നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ Haris Nenmara. India South Africa test മത്സരം, സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിൽ വന്ന് ഈ ഹോം കണ്ടീഷനിൽ ഇന്ത്യയെ തകർത്ത് വിട്ടിരിക്കുകയാണ്. അതിനുശേഷം സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ഏറെ അലയടിക്കുന്ന ഒരു ചർച്ചയാണ് കോച്ചായ ഗൗതം ഗംഭീറിനെ മാറ്റണോ വേണ്ടയോ എന്നുള്ളൊരു ചർച്ച. പക്ഷേ BCCI അത് മാറ്റാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി അഥവാ മാറ്റുകയാണെങ്കിൽ ഗൗതം ഗംഭീറിന് പകരം ആരാവും വരാനിരിക്കുന്ന ഒരു കോച്ച് ആരായിരിക്കും? കോച്ച് സ്ഥാനത്തേക്ക് ആരെയൊക്കെ നമുക്ക് പരിഗണിക്കാം? അതുപോലെ ഈ ഒരു ടെസ്റ്റ് സീരീസിന് ശേഷം പോയിന്റ് നിലയിൽ, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് നിലയിൽ ഇന്ത്യക്ക് എന്തൊക്കെ ഇടിവുകളാണ് വന്നിരിക്കുന്നത്? ഹാരിസ്.
എനിക്ക് തോന്നുന്നു പിന്നെ ഈ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞതിന് ശേഷം കുറേയധികം ഫാക്റ്റുകൾ ആരാധകർക്കിടയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ സുപ്രധാനമായ ഫാക്റ്റുകളിലൊന്ന് എന്ന് പറയുന്നത് പിന്നെ ഒരു സെഞ്ചുറി ഇല്ലാതെ നമ്മൾ കുറേ കാലത്തിന് ശേഷം പൂർത്തിയാക്കുന്ന ഒരു പരമ്പരയാണ് ഇത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, അതെ അതെ, അത് മുത്തുസ്വാമിയാണെന്ന് ആലോചിക്കണം.
അവരുടെ ഒരു കളിക്കാരൻ സെഞ്ചുറി അടിച്ചു, മുത്തുസ്വാമി. അതെ,
കിവീസിനെതിരായ പരമ്പരയിൽ അവസാനമായി പിന്നെ ഹോം സീരീസിൽ കിവീസിനെതിരായ പരമ്പരയിൽ സെഞ്ചുറി അടിച്ച ആൾ ഇന്ന് നമ്മുടെ ടീമിൽ അത് സർഫറാസ് ഖാൻ ആയിരുന്നു.
3-0 തോറ്റെങ്കിലും ഒരാൾ സെഞ്ചുറി അടിച്ചിട്ടുണ്ട്.
അതെ അതെ, അത് 150 സ്കോർ ചെയ്തിട്ടുണ്ട് സർഫറാസ് ഖാൻ എന്നുള്ളതാണ്. മറ്റൊന്നെന്ന് പറയുന്നത്
Very Sarfaraz now.
പിന്നെ 15% ബാറ്റിംഗ് ആവറേജ് ഇന്ത്യൻ ബാറ്റർമാരുടെ മൊത്തം സീരീസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഒരു 2001 2002 ഈ കാലത്താണ് ഇതിനു മുമ്പ് ഒരു 12 ബാറ്റിംഗ് ആവറേജിൽ നമ്മൾ ഒരു പരമ്പര തോൽക്കുന്നത്. മൊത്തം ബാറ്റർമാരുടെ ബാറ്റിംഗ് ആവറേജാണ്. അതിനുശേഷം ഏറ്റവും ലോവസ്റ്റ് ബാറ്റിംഗ് ആവറേജ് ഇതാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കുറേയധികം ഫാക്റ്റുകൾ നമുക്ക് മുന്നിൽ കിടപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഗൗതം ഗംഭീർ ഇന്നലെ പിന്നെ വാർത്താ സമ്മേളനത്തിൽ വന്ന് ഒരുപിടി ന്യായീകരണങ്ങൾ നടത്തുന്നതാണ് ആളുകൾ കണ്ടത്. അദ്ദേഹം പറയുന്നത് ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് നമ്മളുള്ളത് എന്ന കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് എനിക്കെതിരെ പലരും വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ആദ്യം പറഞ്ഞ സംഗതി അദ്ദേഹം പറഞ്ഞു, വൈറ്റ് ബോൾ cricket ഇൽ ചാമ്പ്യൻസ് ലീഗ് നേടിത്തന്ന, ഏഷ്യ കപ്പ് നേടിത്തന്ന ഒരു കോച്ചിനെ കുറിച്ചാണ് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ട്രാൻസിഷൻ എന്ന് പറയുന്ന വാദത്തെ പല മുൻ താരങ്ങളും പല cricket പണ്ഡിറ്റുകളും ഒക്കെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നതാണ്. അപ്പോൾ വെങ്കടേഷ് പ്രസാദ് പറയുന്നുണ്ട്, ട്രാൻസിഷൻ എന്ന് പറയുന്ന ഒരു മറയുണ്ടാക്കിയിട്ട് അതിന് പുറകിലേക്ക് എങ്ങനെയാണ് മാറിയിരിക്കാൻ കഴിയുക? അദ്ദേഹം പറയുന്ന ന്യായീകരണങ്ങളൊന്നും ചിലപ്പോൾ നമുക്ക് യുക്തിപരമാണെന്ന് പോലും തോന്നില്ല. എന്ന് പറഞ്ഞാൽ കിവീസിനെതിരായ പരമ്പരയും ദക്ഷിണാഫ്രിക്കൻ പരമ്പരയും തമ്മിൽ എങ്ങനെയാണ് നിങ്ങൾ താരതമ്യം ചെയ്യുക? കിവീസിനെതിരായ പരമ്പരയിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അടക്കമുള്ള അനുഭവ സമ്പത്തുള്ള ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ
Ravichandra Ashwin ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
എന്റയർലി പിന്നെ മാറിയൊരു സ്ക്വാഡാണിത് എന്ന് അദ്ദേഹം പറയുന്ന സമയത്ത് കിവീസിനെതിരായ പരമ്പരയിൽ നമുക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് ചോദ്യം തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും
ഇതിൽ ട്രാൻസിഷനാണ് കാരണം പറയുന്നത് എന്നുണ്ടെങ്കിൽ കിവീസിനെതിരായ പരമ്പരയിലെ കാരണം എന്താ, തോൽവിയുടെ കാരണം എന്താണ് അദ്ദേഹം പറയുക?
അതൊരു ഫുൾ ടീമായിരുന്നു. അത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടീമായിരുന്നു.
അതെ അതെ. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് ഒരു ടീമിലുള്ള ഒരു 8 താരങ്ങളിൽ പിന്നെ 4ലധികം താരങ്ങൾക്ക്, ഒരു 5ലധികം താരങ്ങൾക്ക് 15-ൽ താഴെ ടെസ്റ്റ് മത്സരങ്ങൾ മാത്രം കളിച്ച പരിചയമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ അവരുടെ അനുഭവ സമ്പത്തിനെ പരിഗണിക്കണം എന്ന് പറയുന്ന ഇതേ ഗംഭീർ തന്നെ ഈ അനുഭവ സമ്പത്ത് കുറഞ്ഞ മനുഷ്യർക്ക് അനുഭവ സമ്പത്ത് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചാൻസുകൾ കൊടുക്കണമല്ലോ. സായി സുദർശനെ നമ്മൾ പിന്നെ മൂന്നാം സ്ലോട്ടിൽ സ്ഥിരമായി കാണുന്നൊരു മനുഷ്യനാണ് എന്ന് നമ്മൾ പറയുകയും അദ്ദേഹത്തെ ഒന്നാം മത്സരത്തിൽ നമ്മൾ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല,
നിതീഷ് കുമാർ റെഡ്ഡി, അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദർ, അങ്ങനെ തുടങ്ങിയിട്ട് അനുഭവ സമ്പത്ത് കുറേയധികം കുറഞ്ഞ മനുഷ്യന്മാർക്ക് നമ്മൾ അവരിട്ട് തട്ടിക്കളിക്കുകയും അതുപോലെ തന്നെ സ്ലോട്ട് കൊടുക്കാതിരിക്കുകയും കളിപ്പിക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് അനുഭവ സമ്പത്ത് ഈ പറയുന്ന ന്യായീകരണങ്ങളിലൊക്കെ എന്ത് കഴമ്പാണുള്ളത് എന്നൊരു ചോദ്യമുണ്ട് എന്നുള്ളതാണ്. രണ്ട്, BCCI Gautam ഗംഭീറിനെ മാറ്റാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ തന്നെ BCCIയുടെ പിന്നെ വിശദീകരണം എത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത ലോകകപ്പ് മുന്നിൽ കണ്ട് 2027 ഗംഭീറിൻ്റെ കരാർ അവസാനിക്കുക. അപ്പോൾ അതിനു മുമ്പ് ഗംഭീറിനെ മാറ്റുക എന്ന് പറയുന്നത് അസാധ്യമാണ്. ടീം ഒരു ട്രാൻസിഷൻ പീരീഡിലാണുള്ളത്. അപ്പോൾ ലോകകപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തെ നിയമിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ മാറ്റുക എന്ന് പറയുന്നത് BCCI ഇപ്പോൾ ആലോചിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഗംഭീറിൻ്റെ ടെസ്റ്റ് ക്രിക്കറ്റിലടക്കമുള്ള കണക്കുകൾ ഇപ്പോൾ പിന്നെ വിജയ ശതമാനത്തിൻ്റെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ വിജയ ശതമാനം കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 36% ടെസ്റ്റ് ക്രിക്കറ്റിൽ അദ്ദേഹത്തിൻ്റെ വിജയ ശതമാനം എന്ന് പറയുന്നത്. 2 വൈറ്റ് വാഷുകൾ തോൽക്കുന്നത് മുന്നിൽ വെച്ച്.
അത് ഇന്ത്യൻ സോയിലാണെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ അതെ. അപ്പോൾ ഇന്ത്യൻ cricket ചരിത്രത്തിൽ 50% മുകളിൽ വിജയമുള്ള പിന്നെ കോച്ചുമാരുടെ ലിസ്റ്റ് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കാം. ഈ ലിസ്റ്റിൽ ഒന്നാമത് വരുന്നത് പിന്നെ അനിൽ കുംബ്ലെയാണ്. അനിൽ കുംബ്ലെ 17 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യയെ പിന്നെ പരിശീലിപ്പിച്ച സമയത്ത് വെറും ഒരൊറ്റ മത്സരമാണ് അദ്ദേഹം തോറ്റത്. 12 ജയങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമത് രവിശാസ്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ കാലമെന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു സുവർണ്ണകാലം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ 10-45 മത്സരങ്ങൾ, ഒരു 24-ലധികം ടെസ്റ്റ് മത്സരം വിജയിക്കുന്നുണ്ട്. പിന്നെ വളരെ കുറഞ്ഞ പിന്നെ തോൽവികളാണുള്ളത്. മൂന്നാം സ്ഥാനത്തിൽ അദ്ദേഹം 58% അദ്ദേഹത്തിൻ്റെ വിജയ ശതമാനം എന്ന് ഓർക്കണം. മൂന്നാമത് നിൽക്കുന്നത് രാഹുൽ ദ്രാവിഡാണ്. രാഹുൽ ദ്രാവിഡ് 24 മത്സരങ്ങൾ ഇന്ത്യയെ പരിശീലിപ്പിക്കുന്നു. അതിൽ 14 മത്സരങ്ങൾ ജയിക്കുന്നു, 7 മത്സരങ്ങൾ പരാജയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെയും വിജയ ശതമാനം 58% അപ്പോൾ ആദ്യമായി ഈ 50 കടന്ന 3-3 പരിശീലകർ അവരിപ്പോഴും cricket സർക്കിളുകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും വിരൽ ചൂണ്ടുക രവിശാസ്ത്രിയിലേക്ക് നമ്മൾ വിരൽ ചൂണ്ടും. പിന്നെ രവിശാസ്ത്രിയെ തിരിച്ചു വിളിക്കൂ എന്നാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിരുന്നത്. രാഹുൽ ദ്രാവിഡിനെ തിരിച്ചു വിളിക്കൂ നമ്മളിപ്പോൾ പറയില്ല, പക്ഷെ രവിശാസ്ത്രിയെ തിരിച്ചു വിളിക്കൂ എന്ന് പറയുന്നൊരു മുറവിളി. അതല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു വിദേശ കോച്ചിലേക്ക്, ഒരു വിദേശ കോച്ചിനെ പരിശീലിപ്പിക്കാൻ അല്ല നിയമിക്കാൻ തയ്യാറാകുമോ എന്നുള്ള ചർച്ചകളൊക്കെ നിൽക്കുന്ന സമയത്താണ് BCCIയുടെ പ്രസ്താവന വരുന്നത്, ഗംഭീറിനെ മാറ്റാൻ പ്ലാനില്ല.
ഗംഭീറിനെ മാറ്റില്ല. ഇതില് എനിക്ക് തോന്നുന്നത് ഇപ്പൊ രവിശാസ്ത്രിയെ തിരിച്ചു വിളിക്കൂ എന്ന് പറയുന്നത് പോലും ഗംഭീറിനെതിരെയുള്ള ഒരു പ്രസ്താവനയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കളി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു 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 സംഭവം കണ്ടിരുന്നു. ആളുകൾ ഗംഭീറിനോട് ഗോ ബാക്ക് ഗോ ബാക്ക് എന്ന് പറയുന്നു.
ആ
ആ സമയത്ത് ഗംഭീറിന്റെ മുഖഭാവം, സിറാജൊക്കെ വന്നിട്ട് അങ്ങനെ പറയരുത് എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതിൽ പിന്നെ നേരത്തെ ആരിസ് പറഞ്ഞതുപോലെ ഈ ട്രാൻസിഷൻ എന്നുള്ള വാക്ക് തന്നെ ഏറ്റവും എന്താ പറയുക, ഒരു ന്യായീകരണത്തിന് വേണ്ടി ഈ ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇന്ത്യൻ ടീമിനെയും സൗത്ത് ആഫ്രിക്കൻ ടീമിനെയും എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ താരങ്ങൾക്ക് തന്നെയാണ് ഇപ്പോഴും അനുഭവ സമ്പത്ത്. സൗത്ത് ആഫ്രിക്കയിൽ ഒരു ഒന്നോ രണ്ടോ കളിക്കാരൊക്കെ ആയിട്ട് ഇപ്പൊ temba bavuma, പക്ഷെ ടെമ്പ ബാവുമക്ക് മുമ്പേ ഇന്ത്യൻ ടീമിൽ അരങ്ങേറിയത് ആരാണ്? മറ്റേ നമ്മുടെ KL Rahul. എനിക്ക് ഏറ്റവും മിസ്റ്റീരിയസ് ആയിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ക്യൂരിയസ് ആയിട്ട് തോന്നുന്ന ഒരു സംഭവം എന്നുള്ളത് KL Rahul എന്ന താരത്തിന്റെ ബാറ്റിങ്ങും അദ്ദേഹത്തിന്റെ ഈ ടീമിലെ പൊസിഷനുമാണ്. കാരണം അദ്ദേഹം ഈ ടീമിലെ ഏറ്റവും സീനിയർ പ്ലെയറാണ്.
അതായത് അത്രയും ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ച ഒരു മനുഷ്യനാണ്. പക്ഷേ എന്നിട്ട് ഇപ്പോഴും അദ്ദേഹം അറിയപ്പെടുന്ന, ലേബൽ ചെയ്യപ്പെടുന്നത് യുവതാരം യുവതാരം എന്നുള്ള ലേബലിലാണ്. അതായത് ഈ ടീമിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒന്നും ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ ടീമിൽ പിന്നെ സീനിയർ ടീം എന്നുള്ള നിലക്ക് KL Rahul കുറച്ചുകൂടി സ്റ്റെപ്പ് ഔട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടി സ്റ്റാൻഡിൻ പിന്നെ അനുഭവ സമ്പത്തിന്റെ ഒരു സംഭവമായിട്ട് അദ്ദേഹം കളിക്കേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പോലും ഇപ്പോൾ യുവതാരം എന്നുള്ള ലേബലിലാണ്. ഒരു ട്രാൻസിഷൻ പീരീഡിലാണ് KL Rahul അല്ലെങ്കിൽ രവീന്ദ്ര ജഡേജ, ഋഷഭ് പന്ത് ഇവരൊക്കെ ട്രാൻസിഷൻ പീരീഡിലാണ് എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാനോ അംഗീകരിക്കാനോ പറ്റാത്തൊരു വാക്കാണ്. ട്രാൻസിഷൻ പീരീഡിലുള്ള ആൾക്കാർ ആരാണ് സെലക്ട് ചെയ്യുന്നത്? ഇവിടെ ഓൾറെഡി മുഹമ്മദ് ഷമി അവൈലബിൾ ആണ്. പക്ഷെ അദ്ദേഹത്തെ ടെസ്റ്റ് ടീമിലേക്ക് പരിഗണിച്ചിട്ടില്ല. അദ്ദേഹം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്. അതുപോലെ മറ്റു പലരും ഉണ്ട്. പലരെയും ഇപ്പം അജിങ്ക്യ രഹാനൊന്നും വിരമിച്ചിട്ടുള്ള താരമൊന്നുമല്ല. ഈ ഇന്ത്യൻ മധ്യനിര തകരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവരെ പരിഗണിക്കാവുന്ന താരങ്ങൾ തന്നെയാണ്. ട്രാൻസിഷൻ പീരീഡിലാണെങ്കിൽ ഇങ്ങനെ പരീക്ഷണം നടത്തിയിട്ടാണോ ട്രാൻസിഷൻ പീരീഡ് സെറ്റ് ചെയ്യേണ്ടത്?
അതെ.
ഇതിൽ നിതീഷ് കുമാർ റെഡ്ഡി എന്ന താരം, അദ്ദേഹത്തിന് എന്താണ് ഈ ടെസ്റ്റ് ടീമിൽ കളിക്കാനുള്ള യോഗ്യത എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് യോഗ്യത എന്നുള്ളത് നോക്കുമ്പോൾ അദ്ദേഹം ഈ ആഭ്യന്തര, അതായത് ഫസ്റ്റ് ക്ലാസ് മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ആവറേജ് എത്രയാണ്? 40-ൽ കുറവാണ് ഫസ്റ്റ് ക്ലാസ് മത്സരത്തിലെ ആവറേജ്. അങ്ങനെയുള്ളൊരു താരം IPL എന്തൊക്കെയോ മായാജാലങ്ങൾ കാണിച്ചു, പിന്നെ അതുകൊണ്ട് മാത്രം ടെസ്റ്റ് ടീമിലേക്ക് ഡയറക്റ്റ് എൻട്രി കിട്ടിയ ഒരു താരമാണ് നിതീഷ് കുമാർ റെഡ്ഡി. MCGയിലെ സെഞ്ചുറിക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഇന്നിങ്സിൽ നോക്കും വളരെ ദയനീയമാണ് അദ്ദേഹത്തിന്റെ പ്രകടനം. അദ്ദേഹത്തിന് ഓൾറൗണ്ടർ, ബോളിംഗ് ഓൾറൗണ്ടർ എന്ന പൊസിഷൻ ആണെങ്കിൽ അദ്ദേഹത്തിന് എവിടെ ബോൾ പോലും ചെയ്യുന്നില്ല, ബോൾ അധികം ഓവേഴ്സ് കിട്ടുന്നില്ല, ബാറ്റിങ്ങിലാണെങ്കിൽ അമ്പേ പരാജയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഷോട്ട് സെലക്ഷനൊക്കെ പിന്നെ എന്താണ് ആ പിന്നെ ഷോട്ടുകൾ കൊണ്ട് അദ്ദേഹം പിന്നെ ഈ ടെസ്റ്റ് മത്സരത്തിൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് പോലും മനസ്സിലാവാൻ പറ്റാത്ത ഷോട്ടുകളാണ്. പിന്നെ അതുപോലെ സായി സുദർശന്റെ കേസും നേരത്തെ ഹാരിസ് പറഞ്ഞ പോലെ സർഫറാസ് ഖാന്റെ കേസും നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്യണം. സായി സുദർശന് 37 അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ക്ലാസ് cricket ഇലെ ആവറേജ്. സർഫറാസ് ആണെങ്കിൽ വർഷങ്ങളായിട്ട് ഇപ്പൊ ഡോൺ ബ്രാഡ്മാനോൽ പോലും താരതമ്യപ്പെടുത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആവറേജ്. അതായത് 100-നടുത്തുള്ള ബാറ്റിംഗ് ആവറേജിൽ അദ്ദേഹം ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ ഈ 2019, 20, 21 വർഷങ്ങളിലൊക്കെ കളിച്ചിരുന്നൊരു സമയമാണ്.
നമ്മൾ സ്പിൻഗണി ഒരുക്കിയ ഒരു പിച്ചിൽ പിന്നെ മറ്റു ബാറ്റർമാരൊക്കെ പരാജയപ്പെടുന്ന സമയത്ത് 150 റൺസ് എടുത്ത് ആ സീരീസിൽ ആകെ സെഞ്ചുറി അടിച്ച ഒരു മനുഷ്യനാണ് പുറത്തിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെ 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 ആ തൊട്ടടുത്ത സീരീസ് ഇപ്പോൾ അതിനുശേഷമാണ് ബോർഡർ ഗവാസ്കർ ട്രോഫി നടന്നത്.
ആ യെസ്.
ആ സമയത്ത് അദ്ദേഹത്തിന് ഒരു മത്സരത്തിൽ പോലും അവസരം ലഭിച്ചില്ല. അതിനൊപ്പം തന്നെ ഡ്രസ്സിംഗ് റൂമിലെ പിന്നെ രഹസ്യങ്ങൾ പുറത്തേക്ക് ലീക്ക് ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ നേരിടുന്നു. ഫസ്റ്റ് ക്ലാസ് cricket ഇൽ ഡോൺ ബ്രാഡ്മാന്റെ അടുത്തുള്ള ഒരു ആവറേജ് ഉള്ള ഒരു മനുഷ്യനെ അങ്ങനെ തന്നെ പാടെ അവഗണിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതിന് പകരം സായി സുദർശനെ വളർത്തിയെടുക്കുക. ഈ സായി സുദർശൻ എങ്ങനെയാണ് ഈ ഒരു അറീനയിൽ വന്നതെന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ടത്.
അതെ.
IPL form, IPL കഴിഞ്ഞ IPL ഏറ്റവും കൂടുതൽ റൺസ് നേടി എന്നുള്ള ഒറ്റ കാരണത്താലാണ് അദ്ദേഹത്തെ ഡയറക്റ്റായിട്ട് ടെസ്റ്റ് ടീമിലേക്ക് എടുക്കുന്നത്. ഇവരെ എടുക്കേണ്ടത് ശരിക്കും T20 മത്സരങ്ങളിലേക്കോ വൺ ഡേ മത്സരങ്ങളിലേക്കോ ആണ്. പക്ഷേ കറക്റ്റായിട്ട് ആഭ്യന്തര cricket ഇൽ അല്ലെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാ രഞ്ജി ട്രോഫിയൊക്കെ വെക്കുന്നത്?
രഞ്ജി ട്രോഫിയിലുള്ള പ്രകടനത്തിന്റെ ഒരാളെ പോലും സെലക്ട് ചെയ്തിട്ടില്ല. എന്നിട്ടും അദ്ദേഹം പറയാണ് ട്രാൻസിഷൻ.
ഈ IPL-നെ കുറിച്ച് പറഞ്ഞ സമയത്ത് ഹെർഷൽ ഗിബ്സ് പറയുന്നുണ്ട്, പിന്നെ അദ്ദേഹം ഭയങ്കര ട്രോളായിട്ടാണ് പറയുന്നത്, IPL ഒഴിവാക്കി ടെസ്റ്റ് cricket കളിക്കാൻ നിങ്ങളുടെ യുവതാരങ്ങളോട് പറയൂ എന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ഗംഭീർ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ അത് കൃത്യമായി പറയുന്നത് എന്ന് പറഞ്ഞാൽ ടെസ്റ്റ് മത്സരങ്ങൾക്ക് നമ്മൾ വല്ലാത്ത പ്രാധാന്യം കൊടുക്കണം, അത് നമ്മൾ അത് കുറഞ്ഞു പോയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എല്ലാവരും ഒത്തുചേർന്നാലേ നമുക്ക് ഈ ട്രാൻസിഷൻ പീരീഡിലെ ടീമിനെ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുള്ളൂ.
ഉം.
അല്ലാതെ നിങ്ങൾ ഓരോ വ്യക്തികളുടെ തലയിലേക്ക് ഈ തോൽവിയുടെ മുഴുവൻ ഭാരം അടിച്ചിടരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കൈയൊഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം അഗ്രഷനോടുകൂടി പറയുന്നത്, നിങ്ങളിതൊക്കെ പറയുന്ന സമയത്തും ചാമ്പ്യൻസ് ലീഗ് അടിച്ചു തന്ന കോച്ചാണ് ഞാൻ എന്ന കാര്യം നിങ്ങൾ മറക്കരുത് എന്ന്.
ഉം. അതെ, ഇതിൽ ഈ ട്രാൻസിഷൻ എന്നുള്ള വാക്ക് കൃത്യമായിട്ട് ചെയ്യുന്ന സൗത്ത് ആഫ്രിക്കക്കാണ്.
ആ ആ
കാരണം സൗത്ത് ആഫ്രിക്കയിലെ temba bavuma, പിന്നെ അവരുടെ കേശവ് മഹാരാജ്, ഇവർ രണ്ടുപേരാണ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സ്.
ഉം.
ബാക്കി എല്ലാവരും ഒരുവിധം താരങ്ങളൊക്കെ 50 ടെസ്റ്റിന് കുറവ് കളിച്ച താരങ്ങളാണ്.
ഉം.
ഇന്ത്യയിൽ 50 ടെസ്റ്റിൽ കൂടുതൽ കളിച്ച മൂന്നോ നാലോ താരങ്ങളെങ്കിലും ഉണ്ട്. അപ്പം ട്രാൻസിഷൻ പീരീഡ് അവരുടെ പിന്നെ ഓപ്പണേഴ്സ് നോക്ക്, പിന്നെ മറ്റു കളിക്കാർ നോക്കൂ, എല്ലാവരും ആ ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. അവരുടെ ഇപ്പോൾ സ്റ്റെപ്സിന്റെ ഇന്നിങ്സ്, മുത്തുസ്വാമി എന്ന പ്ലെയർ അദ്ദേഹം ഇവിടെ വന്ന് സെഞ്ചുറി അടിക്കുകയാണ്.
ഉം. ഉം.
അതുപോലെ ഹാർമറിന് പിന്നെ അദ്ദേഹത്തിന് ഏജിൽ അദ്ദേഹം 36 37 വയസ്സായിട്ടുണ്ടെങ്കിലും അദ്ദേഹം ആകെ 30 ടെസ്റ്റിനുള്ളിൽ മാത്രമേ കളിച്ചിട്ടുള്ളൂ.
ഉം. ഉം.
അപ്പം ഒരു കേശവ് മഹാരാജും temba bavuma, റബാഡയാണ് അവരുടെ ഏറ്റവും സീനിയറായ, പക്ഷേ അദ്ദേഹം 2 ടെസ്റ്റിനും കളിച്ചിട്ടില്ല.
ഉം.
പക്ഷെ അവർ മറ്റു നോക്കുമ്പോൾ റബാഡ ഇല്ലാത്തൊരു ടീം എന്നുള്ളത് നോക്കുമ്പോൾ അവർ കൃത്യമായൊരു ട്രാൻസിഷൻ പീരീഡിലാണ്.
ഉം.
ട്രാൻസിഷൻ പീരീഡിൽ എങ്ങനെ കളിക്കണമെന്ന് അവർ നമുക്ക് കാണിച്ചു തരുകയും ചെയ്തു.
ഇതിൽ ഇനി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സാധ്യതകളെ കുറിച്ചാണ് നമ്മൾ വർത്താനം പറയുന്നത്. ഇപ്പോൾ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ പിന്നെ ഈ തോൽവിയോടുകൂടി 5-ാം സ്ഥാനത്തേക്ക് ഇറങ്ങുന്നു, ദക്ഷിണാഫ്രിക്ക 2-ാം സ്ഥാനത്തേക്ക്.
അല്ല, അതിനു മുമ്പ് ഗംഭീറിനെ മാറ്റാൻ സാധ്യതയുണ്ടോ? ഗംഭീർ പോവുകയാണെങ്കിൽ ആരായിരിക്കും കോച്ച്?
അല്ല, അതിലിപ്പോൾ ഗംഭീറിനെ മാറ്റാൻ സാധ്യതയില്ല എന്ന് BCCI പറഞ്ഞ സ്ഥിതിക്ക്
അല്ല, ഒരു ഒരു പിന്നെ പെട്ടെന്ന് ഇങ്ങനെ മാറ്റുകയാണെങ്കിൽ ഇപ്പം രവിശാസ്ത്രി കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്.
രവിശാസ്ത്രിയെ തിരിച്ചു, അതെ രവിശാസ്ത്രിയെ തിരിച്ചു വിളി
ഒരു വിദേശ കോച്ചിനെ നമുക്ക് ആവശ്യമുണ്ടോ ശരിക്കും?
ഇല്ല, നിലവിലെ കണ്ടീഷൻ ഇല്ല. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ പോലും പിന്നെ നിലവിൽ നമുക്കങ്ങനെ ഒരു വിദേശ കോച്ചിനെ കുറിച്ച് ആലോചിക്കാൻ സാധ്യതയില്ല. ഇനി 2027 വരെ തന്നെ ഇന്ത്യ ഒരു വിദേശ കോച്ചിനെ കുറിച്ച് ആലോചിക്കില്ല എന്നാണ് ഞാൻ കരുതുന്നത് എന്നാണ്. ഗംഭീർ തന്നെയായിരിക്കും 2027 വരെ. ഇതിനുള്ളിൽ അദ്ദേഹം എന്തൊക്കെ
അപ്പോൾ അതുപോലെ ഇതുപോലുള്ള അപ്പോഴും അടുത്തത് ഇനിയിപ്പോൾ ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് വരുന്നത് ഒരു 10 മാസം ശേഷമാണ് ഹോമിൽ വരുന്നത്.
അതെ, ഹോമിൽ.
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ആ സമയത്തും ഇങ്ങനെ തോക്കുകയാണെങ്കിൽ ഗംഭീർ ട്രാൻസിഷൻ പീരീഡിലാണോ എന്ന് പറയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 അതെ. അപ്പോൾ ഇനി അപ്പോൾ സ്വാഭാവികമായിട്ട് ഇനി ഒരു വേറൊരു കോച്ചിനെ കുറിച്ച് ആലോചിക്കാൻ BCCI നമുക്ക് സമയം തന്നിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അങ്ങനെ സമയം തന്നാൽ പോലും നമ്മൾ രവിശാസ്ത്രിക്ക് തിരിച്ചു വിളിക്കാൻ വേണ്ടി പറയും. അല്ലെങ്കിൽ ഒരു വിദേശ കോച്ചിനെ കുറിച്ച് ആലോചിക്കാൻ ഈ സമയത്തൊന്നും സാധ്യതയില്ല എന്നാണ് ഞാൻ കാണുന്നത്.
ഉം.
മറ്റൊന്ന്,
പിന്നെ രവിശാസ്ത്രി വരാനും സാധ്യതയില്ല. കാരണം രവിശാസ്ത്രി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിട്ട് CSKയിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് എൻ്റെ അവിടുത്തെ ദൗത്യം കഴിഞ്ഞു, എൻ്റെ ചാപ്റ്റർ അവിടെ അവസാനിച്ചു എന്നുള്ളത്.
യെസ്,
അപ്പോൾ രവിശാസ്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ചാപ്റ്റർ അവസാനിച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയത്. കാരണം അദ്ദേഹം വിരാട് കോഹ്ലി തൊട്ടിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ, ഇന്ത്യൻ ടെസ്റ്റ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു സുവർണകാലം അവിടെ അടയാളപ്പെടുത്തിയിട്ടാണ് അദ്ദേഹം പോയത്.
യെസ് യെസ്.
അദ്ദേഹം തിരിച്ചു വരാനുള്ള സാധ്യതയില്ല. പിന്നെ ഉള്ളത് മേ ബി അനിൽ കുംബ്ലേക്ക് പിന്നെയും തിരിച്ചു വരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ആ
കാരണം അനിൽ കുംബ്ലെ വിരാട് കോഹ്ലി ആയിട്ടുള്ള ആ ഒരു പിന്നെ പ്രശ്നത്തിന്റെ പുറത്താണ് അദ്ദേഹം പിന്നെ ടെസ്റ്റ് ടീം പിന്നെ അദ്ദേഹത്തിന് സ്ഥാനം പെട്ടെന്ന് മാറേണ്ടി വന്നത്. കാരണം ഒരു വർഷം മാത്രമേ അദ്ദേഹത്തിന് കോച്ചാൻ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ അനിൽ കുംബ്ലേക്ക് മേ ബി ഒരു ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെയുള്ളത് കുറേ റൂമേഴ്സ് ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സൗരവ് ഗാംഗുലി ഇപ്പം രോഹിത് മറ്റേ രവിശാസ്ത്രിയെ തിരിച്ചു വിളിക്കുമെന്ന് പറയുന്ന പോലെ തന്നെയാണ് സൗരവ് ഗാംഗുലി വരണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ആ
ധോണി കോച്ചാവുന്നു, ധോണി കോച്ചാവാൻ സാധ്യതയുണ്ടോ?
<laughs> ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ ദിവാസ്വപ്നങ്ങൾ കാണാലോ ആളുകൾക്ക്.
ടെസ്റ്റിൽ ഇപ്പോൾ എന്താണ് ഇന്ത്യയുടെ അവസ്ഥ ടെസ്റ്റ് റാങ്കിങ്ങിൽ?
അതെ, ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിലേക്ക് വരുന്ന സമയത്ത് പിന്നെ നാലാം സ്ഥാനത്താണ്, അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യ ഉള്ളത്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് ദക്ഷിണാഫ്രിക്ക ആയിരുന്നു. ഓസ്ട്രേലിയയും ദക്ഷിണാഫ്രിക്കയും വൻ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയ 4-ൽ 4 മത്സരങ്ങളും ജയിക്കുന്നു, ദക്ഷിണാഫ്രിക്ക കളിച്ച 4-ൽ 3 മത്സരങ്ങളും ജയിക്കുന്നു. അപ്പോൾ ഇന്ത്യക്കൊരു 52 പോയിന്റാണുള്ളത്, 48ആണ് ഇന്ത്യയുടെ വിൻ പെർസെൻറ്റേജ്. അപ്പോൾ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ആദ്യ 2 പൊസിഷനിൽ വരുന്ന ടീമുകൾക്ക് ഒരു മാക്സിമം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പിന്നെ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഒരു 60 to 65% വരെ പോയിന്റുള്ള ടീമുകളാണ് ആദ്യ 2 സ്ഥാനങ്ങളിൽ വരികയും അവർ പിന്നീട് ഫൈനൽ കളിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ ഉള്ളത് 52 പോയിന്റാണ്.
ഓ,
അപ്പോൾ ഒരു 78 പോയിന്റ് കൂടി ഇന്ത്യക്ക് വേണം. ഇനി ഇന്ത്യക്ക് ബാക്കിയുള്ളത് 18 ടെസ്റ്റുകളാണ് ഇന്ത്യക്ക് ഈ സൈക്കിളിലുള്ളത്. അപ്പോൾ ഒരു 9 ടെസ്റ്റുകളാണ് ബാക്കിയുള്ളത്.
നിലവിലിപ്പോൾ ഇന്ത്യ എത്ര ടെസ്റ്റുകൾ കളിച്ചു?
9 ടെസ്റ്റുകൾ കളിച്ചു, ഇനി 9 ടെസ്റ്റുകളാണ് ബാക്കിയുള്ളത്.
9 ടെസ്റ്റുകൾ.
അത് ശ്രീലങ്കക്കെതിരെ 2 മത്സരങ്ങളുടെ ഒരു പരമ്പര എവയാണത്. ന്യൂസിലാൻഡിനെതിരെ ഇനി ഒരു എവേ പരമ്പരയാണുള്ളത്, അതും 2 ടെസ്റ്റുകൾ അടങ്ങിയ പരമ്പരയാണ്. 2027 ഹോമിൽ വെച്ച് ഓസ്ട്രേലിയക്കെതിരെ 5 മത്സരങ്ങളാണ് അടങ്ങിയ പരമ്പര. അങ്ങനെ 9 മത്സരങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ഇതിൽ മാക്സിമം ഒരു 6ഓ 7ഓ മത്സരങ്ങൾ ഇന്ത്യക്ക് ജയിക്കേണ്ടി വരും. 130 പോയിന്റ് നേടിയാലേ 60% എന്ന് പറയുന്ന ഈ പോയിന്റ് പെർസെൻറ്റിലേക്ക് എത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ശ്രീലങ്കയെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ശ്രീലങ്കക്കെതിരെ 2-0 വൈറ്റ് വാഷ് നമുക്ക് പിന്നെ നേടാമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ കിവീസിനെതിരെ അത് സാധ്യമാകുമോ എന്നുള്ളതാണ്.
കിവീസിനെതിരെ എവയാണ്.
എവയാണ്. പിന്നെ ഇന്ത്യയിൽ വെച്ചുകൊണ്ട് പിന്നെ 5 മത്സരങ്ങളുടെ ഓസീസിനെതിരായ പരമ്പരയാണ്. അവരാണെങ്കിൽ വൻ ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നമ്പർ 1 ഓസീസാണ്.
അതെ, നമ്പർ 1 ഓസീസാണ്. 4-ൽ 4 മത്സരങ്ങളോട് ജയിച്ചു. അവരുടെ പോയിന്റ് പെർസെൻറ്റേജ് 100ആണ്. ഇനി സൈക്കിളിലേക്ക് വരുന്ന സമയത്ത് പിന്നെ ന്യൂസിലാൻഡ് ഇതുവരെ ഒരൊറ്റ പരമ്പര കളിച്ചിട്ടില്ല, ടെസ്റ്റ് പരമ്പര ഒരൊറ്റ പരമ്പര കളിച്ചിട്ടില്ല. മറ്റൊന്ന് പാകിസ്ഥാനും ശ്രീലങ്കയും ഓരോ പരമ്പര മാത്രമേ കളിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്.
അവരുടെ ഒരു 18 മത്സരങ്ങൾ അവിടെ കിടപ്പുണ്ട്.
അതെ അതെ, ബാക്കി കിടപ്പുണ്ട്. അപ്പോൾ 9 മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാധ്യതകൾ ഇനി വിജയവുമായി ബന്ധപ്പെട്ടിരിക്കും. അതിലുള്ള പ്രധാനപ്പെട്ട ടീമുകൾ കിവീസും പിന്നെ ഓസ്ട്രേലിയയും നമുക്ക് നേരിടാനുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഭയങ്കര ടാസ്ക് ആയിരിക്കും. ട്രാൻസിഷൻ ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ, പരീക്ഷണങ്ങൾ ഇങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടർച്ച. 2 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ കളിച്ച ടീമാണ് നമ്മൾ, ആദ്യത്തെ 2 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുകൾ. പക്ഷെ നമുക്ക് ആ കിരീടമില്ല. ഇത്തവണയും ചിലപ്പോൾ നമ്മൾ ആ ഒരു അവസ്ഥയിലേക്കായിരിക്കും പോകുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ ശ്രീലങ്കക്കെതിരെയുള്ളത് ഇനി ഒരു 10 മാസം കഴിഞ്ഞിട്ടാണ് അടുത്ത മത്സരം.
അതെ, 2027 ഓസ്ട്രേലിയക്കെതിരെ ഉള്ളത് എന്നുള്ളതാണ്.
അത് മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഒരു പരാജയം, ഇത് നമ്മളൊരു ക്ലീൻ സ്വീപ്പ് ആണെങ്കിൽ കൂടി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ആ ഒരു പോയിന്റ് പട്ടികയിലേക്ക് എടുത്ത് നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ഓരോ പരാജയത്തിനും വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ.
അതൊരു
ഒരു മത്സരം ജയിച്ചാൽ 12 പോയിന്റാണ്, ഡ്രോക്ക് 4 പോയിന്റാണുള്ളത്. അങ്ങനെയാണ് ഇത് കണക്കാക്കുക. അപ്പോൾ 130 പോയിന്റ് ഉള്ളവർക്ക് എന്തെങ്കിലും സാധ്യത അവശേഷിക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയാൻ സാധിക്കും എന്നുള്ളതാണ്. നിലവിൽ ഇന്ത്യയുടെ കണ്ടീഷനിൽ നമുക്കൊരു പ്രതീക്ഷയും ഇപ്പോൾ ഈ ടീമിൽ വെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഓരോ ടെസ്റ്റിനും ഓരോ പരാജയത്തിനും നമ്മൾ കൊടുക്കേണ്ട വില ആ സമയത്തും ട്രാൻസിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഗംഭീർ അതിനെയും ന്യായീകരിക്കുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അപ്പം നിലവിൽ പിന്നെ ഇന്ത്യയുടെ ടെസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ ടെസ്റ്റിനൊരു വലിയൊരു ചരിത്രമുണ്ട്. ഇന്ത്യയുടെ ടെസ്റ്റ് പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, അതായത് 2024-ന് ശേഷം രണ്ട് പരമ്പരകൾ ഇങ്ങനെ ക്ലീൻ സ്വീപ്പായിട്ട് ഇന്ത്യ തോൽക്കുന്നു, അതും നാട്ടിൽ തോൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയുടെ ടെസ്റ്റ് ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവങ്ങളാണ്. ഇതിൽ നിന്നും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ടാക്ടിക്സ് ഇവിടെ അവസാനിക്കുന്നു.